നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീണ്ടും പശ്ചിമേഷ്യ യുദ്ധ കാഹളത്തിലേക്ക് നീങ്ങുന്ന ചില സാഹചര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഒരു കപ്പൽ ഇറാൻ മിലിറ്ററി പിടിച്ചെടുത്തതായിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷം ഇറാനെ ആക്രമിക്കുകയും പിന്നീട് ഇറാൻ രണ്ട് നാനൂറോളം വരുന്ന മിസൈൽ ഇസ്രായേലിലേക്ക് വർഷിച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. പക്ഷേ ടോം പോലുള്ള മിസൈലിനെ ആകാശത്ത് വെച്ച് തന്നെ നശിപ്പിച്ച് കളയാൻ പറ്റുന്ന തരത്തിലുള്ള അത്രയധികം ആധുനിക സെറ്റപ്പുള്ള ഇസ്രയേൽ ഈ മിസൈലുകളൊക്കെ മേളിൽ വെച്ച് തന്നെ അത് നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ള വാർത്തകൾ നമ്മൾ വരുന്നുണ്ട്. എന്തായാലും ഈ പാപികളെ പന പോലെ വളർത്തുമെന്നാണല്ലോ പ്രമാണം. അത്തരത്തിലാണ് ഈ പറയുന്ന പാപികളെ ഇങ്ങനെ പന പോലെ വളർത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്താണേലും ഈ ഒരു വിഷയം കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ജെറുസലേം തെരുവ് വാണമുണ്ടല്ലോ, ഇവളിങ്ങനെ തെരുവിലൂടെ നടന്നുകൊണ്ട് ഒരു വീഡിയോ ഇന്ന് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഇവളുടെ സമനിലയൊക്കെ തെറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം കിളി പറന്ന ഒരു സ്വഭാവം. കാരണം ജെറുസലേമിൽ അമ്മായി ജെറുസലേമിൽ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ. അത് നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ചിട്ട് പറയണ്ട. പക്ഷെ എന്ത് പറഞ്ഞു വന്നാലും അവസാനം ഇസ്ലാമിനെ നെഞ്ചത്തിട്ട് ഒരു കുത്തു കുത്താതെ അമ്മായി ആ സ്ഥലത്തുനിന്ന് പോകത്തില്ല. ഇപ്പൊ എന്തായാലും അമ്മായി നേരെ തിരിഞ്ഞിട്ടുണ്ട്. കാരണം ക്രൈസ്തവ മതത്തിൽപ്പെട്ടിട്ടുള്ള കത്തോലിക്ക സഭയെയും അല്ലെങ്കിൽ ഈ പറയുന്ന പാസ്റ്റർമാരെയൊക്കെ പച്ച തെറി വിളിച്ചുകൊണ്ടാണ് അമ്മായി ഇപ്പൊ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അമ്മായി ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് പോലും സത്യം പറഞ്ഞാണല്ലോ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. കാരണം അമ്മായി ക്രിസംഗി അല്ല എന്നുള്ളത് എനിക്ക് ഏകദേശം ബോധ്യമായിട്ടുണ്ട്. കാരണം നല്ല കറ തീർന്ന സംഗിണി പുത്രിയാണ് ഇവളെന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം ഇവളുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം ഏത് രീതിയിലേക്കാണ് ഇവൾ ഇസ്രയേലിലേക്കൊക്കെ എത്തിയതെന്നും. അപ്പൊ ഇസ്രയേലിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന ജെറുസലേമിലെ ഈ ഏറുപടക്ക എലിവാണം എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇല്ല ജൂതന്മാരോട് എന്താണ് ഇവൾക്ക് ഇത്ര സ്നേഹവും കടപ്പാടും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ നമ്മൾ ഒരുപാട് വിശദീകരിക്കേണ്ടി വരും. അപ്പം ഞാൻ അതൊന്നും വിശദീകരിക്കുന്നില്ല. കാരണം അത് വിശദീകരിക്കാതെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഇറാൻ ഇസ്രയേലിലേക്ക് വിട്ടിട്ടുള്ള ഈ റോക്കറ്റുകളും ബോംബുകളും ഒക്കെ വീണപ്പോഴത്തേക്ക് അമ്മായിക്ക് അങ്ങോട്ട് സന്തോഷം അടക്കാൻ വയ്യാതെ പിന്നെ അമ്മായിയുടെ സമനില തെറ്റി ഈ പറയുന്ന തെരുവിലൂടെ അമ്മായി പാട്ടും പാടി അങ്ങോട്ട് നടക്കുക. കാരണം ഇന്നലെ വിഷു ആയിരുന്നല്ലോ. വിഷു ആയതുകൊണ്ട് ഇറാൻ ഇസ്രയേലിലേക്ക് വിഷുപ്പടക്കം അങ്ങോട്ട് വിട്ടു. അത് ആകാശത്ത് വെച്ച് തന്നെ അങ്ങോട്ട് പൊട്ടിച്ച് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മായിയുടെ ഒരു രസകരമായിട്ടുള്ള ഒരു വീഡിയോ. ഈ വീഡിയോയുടെ അവസാന പോർഷൻ നിങ്ങളൊന്ന് കാണാതിരിക്കരുത്. അതുകൊണ്ടൊന്ന് കണ്ടതിന് ശേഷം വേണം നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ. എന്താണെങ്കിലും ഇസ്രയേലിലെ ഏറുപടക്കമായിട്ടുള്ള ഈ ജെറുസലേം വാണത്തിന് എന്താണ് പറയാനുള്ളതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരുടെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും അമേരിക്ക ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇറാനുമായിട്ടുള്ളൊരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറല്ല, അല്ലെങ്കിൽ ഞങ്ങളില്ല എന്നുള്ളത്. വീഡിയോ കണ്ടു നോക്കുക അല്ലേ? പോവാ.
ഹലോ, ഞാൻ റീന ഫ്രാൻസിസ് എറുഷലേമിൽ നിന്നും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വിഷു അല്ലേ? ഒരു പാട്ട് ഞാൻ പാടട്ടെ? ഏ ആ തിരിപ്പു തിരി കമ്പിത്തിരിപ്പൂ കമ്പിത്തിരി മത്താപ്പൂ, ആ തിരിപ്പു തിരി കമ്പിത്തിരിപ്പൂ കമ്പിത്തിരി മത്താപ്പൂ. ഇതെന്തിനാ ഈ പാട്ട് പാടിന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ഏ നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവിൽ വന്ന് ഞാനൊരു കാര്യം പറഞ്ഞു. ഇസ്രായേല് ഇറാനെ കണ്ടം വഴി ഓടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രവചനം പോലെയാണ് ആ ലൈവ് ഞാൻ ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കണം. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്നലെ ഭയങ്കര ഇറാൻ അങ്ങ് കയറി അങ്ങ് ഇസ്രായേലിനെ അങ്ങ് തകർത്ത് കളയും. പിന്നെ പിന്നെ അപ്പോൾ ഇറാൻ അങ്ങ് കയറി ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തള്ളു മറിക്കുവാ. എത്ര എന്തുവാ, നാനൂറ് ഡ്രോണ്, ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈല്, ഏ പിന്നെ വേറെ ഏതോ തരത്തിലൊരു മിസൈൽ ഇരുന്നൂറെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തുവാ ഇറാന് അങ്ങ് തള്ളി മറിച്ച് വിടുകയായിരുന്നു. എന്തുവാ, ഞാൻ നിങ്ങളിപ്പൊ ഇസ്രായേലിനെ തീർത്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. ഏ എന്നിട്ട് എന്തായി? ഏ അമ്പും വില്ലും മലപ്പുറം കത്തി, എ കെ ഫോർട്ടി സെവൻ, പിന്നെ പവനായി ശവമായി. എടാ, ഇസ്രായേലിന്റെ അതിർത്തി പോലും കയറാനായിട്ട് ഇസ്രായേൽ വിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലൈവിൽ വന്ന് എന്താ പറഞ്ഞത്? ഞാൻ പ്രവചനം പോലെ അത് മുൻകൂർ പറഞ്ഞു. എന്തുവാ, ഇസ്രായേല് ഇറാനെ കണ്ടം വഴി ഓടിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ മുൻകൂർ ഒരു പ്രവചനത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു ലൈവ് ഇട്ടതേ ഉള്ളൂ. ഇന്ന് ആ നേർക്കാഴ്ച കാണുകയാണ്. ഇറാൻ കണ്ടം വഴി ഓടുന്ന മനോഹര കാഴ്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഈ ഹമാസ് പോരാളികളെ പോലെ ഇറാൻ ഇപ്പൊ തീർത്തരോടാ, ഇപ്പൊ തീർത്തരോടാ ഇറാന്. പിന്നെ ഇറാന്റെ ഒലക്കയുടെ മൂട്, അവന്റെ മൂട്ടിന്റെ താഴെ നിന്ന് എടുത്തോണ്ട് വന്ന മിസൈൽ എടുത്തിട്ട് അവൻ പവർ അറിയാതെ ഇസ്രായേലിനെ നോണ്ടാൻ പോയാലുണ്ടല്ലോ വിവരം ഇസ്രായേൽ പഠിപ്പിച്ചു കൊടുക്കും. ഇസ്രായേലിടാൻ എനിക്കതല്ല, നാനൂറ് നാനൂറ് ഡ്രോണ്, ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈല്. ഈ ബാലിസ്റ്റിക് മിസൈൽ ഇരുന്നൂറെണ്ണം അവിടുന്ന് പുറപ്പെട്ടപ്പോഴേ ഇവിടെ ഇസ്രായേലിലുള്ളവരെല്ലാം ഉറങ്ങുകയായിരുന്നു. വരുമ്പോഴത്തേക്ക് സമയം എടുക്കും, വരട്ടെ, വരുമ്പോ നമുക്ക് പൊട്ടിക്കാം കമ്പിത്തിരി. ഏഹ് ഇന്ന് എന്തായാലും നമുക്ക് എന്താ പറയാ, വിഷു അല്ലേ? ആ തിരിപ്പു തിരി കമ്പിത്തിരിപ്പൂ കമ്പിത്തിരി മത്താപ്പൂ, ആ തിരിപ്പു തിരി കമ്പിത്തിരിപ്പൂ കമ്പിത്തിരി മത്താപ്പൂ. ഇസ്രായേലിന്റെ വിജയത്തെ ഓർത്ത് ഇനിയിപ്പൊ കരയാൻ തുടങ്ങുമല്ലോ ഇറാനൊക്കെ. ഇസ്രായേൽ തിരിച്ചു കൊടുക്കുമല്ലോ, നമ്മൾ ചൊറിഞ്ഞാ മാന്തി കൊടുക്കുമല്ലേ. ഒരു മിനിറ്റ്. ഇറാൻ ചത്ത് ഇറാൻ ചത്ത് കണ്ടോ?
ഇനി നമ്മൾ പലസ്തീന് വേണ്ടി കരയുന്നത് പോലെ കരയുമല്ലോ, ഷേവ് ഗാഷയ്ക്ക് വേണ്ടി കരയുന്നത് പോലെ ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇറാന് വേണ്ടിയിട്ട്. അഷറഫ് കെ എസ് ഡി കുഴപ്പമില്ല, അടുത്ത പോകുമ്പോൾ വീഴുമ്പോൾ ചതി. എത്ര കാലോടാ ഇത് പറഞ്ഞ് നിങ്ങൾ കരയും? അല്ല, തള്ളി തള്ളി മറിക്കുന്ന ഒരു തള്ളാഹു ഉണ്ടല്ലോ, അന്തിമ വിജയം തള്ളാഹൂന്ന് എന്ന് പറഞ്ഞിട്ട് തള്ളുന്നില്ലേ? ഏഹ് നമുക്ക് അങ്ങനെയാണല്ലോ, എത്ര അടി കൊണ്ടാലും നമുക്ക് വന്നിട്ട് അന്തിമ വിജയം തള്ളാഹൂന്. ഏഹ് ഇസ്രായേലിനോടാണ് കളിക്കുന്നത്. കളിക്കുമ്പോ കളി അറിയിക്കുമ്പം ആരോടാണ് ഞോണ്ടാൻ പോകുന്നത്, ചൊറിയാൻ പോകുന്നതെന്നൊക്കെ അറിഞ്ഞിട്ടല്ലേ ചൊറിയേണ്ടത്. വലിയ കാര്യത്തോടെ ഇറാൻ അങ്ങ് തള്ളിമറിക്കും, ഇറാൻ അങ്ങ് ചെയ്തു കളയും, ഇറാൻ അങ്ങ് ടെക്നോളജിയിൽ അങ്ങ് കയറി അങ്ങ് ഇരിക്കുകയാണ്. ഇനി തൊട്ട് ഷേവ് ഇറാൻ എന്ന് പറഞ്ഞുകൂടി ഹാഷ്ടാഗ് കൊടുത്തിട്ടോ. ഏ സത്യത്തില് നാനൂറ് മിസൈൽ അവിടുന്ന് അവന്മാര് ഡ്രോൺ വഴിക്ക് അയച്ചു. അത് ഇസ്രായേലിന്റെ അതിർത്തി പോലും കടക്കാൻ വിട്ടില്ല. ജോർദാൻ തുറന്നു കൊടുത്തു. ജോർദാൻ പറഞ്ഞു വെച്ചടിച്ചോന്ന് പറഞ്ഞ്. എടാ, നമ്മന്റെ മതക്കാര് തന്നെ എന്ത് ചെയ്തു, അവസരം ഒരുക്കി കൊടുത്തു, വെച്ചടിച്ചോന്ന് പറഞ്ഞിട്ട്. സൗദിയിൽ നിന്നുമാണ് അവസരം ഒരുക്കി കൊടുത്തത്. ഏ ഫ്രാൻസിസ് ടി ഇസ്രായേലിന്റെ ഒരു കപ്പൽ പിടിച്ചെടുത്തു. ഓ പിന്നെ വലിയ ആന കാര്യമായി പോയി ഇസ്രായേലിന്റെ കപ്പൽ പിടിച്ചെടുത്തത്. ഇസ്രായേലിന്റെ കപ്പലല്ല, ഇസ്രായേലിന്റെ എന്ത് പറയുന്ന ഒരു മെമ്പർഷിപ്പ് ഉള്ളൊരു കപ്പല്. ഏ വന്നിട്ട് എന്റെ പേജിലും വന്ന് നോണ്ടുന്നത്, കളിക്കുന്നത് ആരോടാണെന്നുള്ളൊരു ബോധമില്ലാണ്ടാണ് വന്ന് കളിക്കുന്നത്.
അപ്പോൾ ഇതാണ് ആ ഒരു വീഡിയോ. എന്താണ് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നത്? നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ നാടിനും വീട്ടുകാർക്കും ഗുണമില്ലാത്ത, അല്ലെങ്കിൽ സമുദായത്തിന് പോലും ഗുണമില്ലാത്ത ഇതുപോലത്തെ ചില പാഴ് ജന്മങ്ങൾ, സത്യത്തിൽ ആ തന്തയും തള്ളയും ഒക്കെ എന്താണ് ഇപ്പം ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. കാരണം ഇവളെയൊക്കെ ഇവക്കൊക്കെ ജന്മം നൽകി വിട്ടല്ലോ എന്ന് ആലോചിക്കുക. ഇത്രയധികം ഇവള് കിടന്നിങ്ങനെ പൂണ്ട് വിളയാടാൻ, അല്ലെങ്കിൽ ഇവൾ ഇത്രയധികം കിടന്നുകൊണ്ട് കൊണ്ട് സന്തോഷിക്കാനായിട്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.